ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ദേശസ്നേഹത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്ന ഇവരാണ് യഥാർത്ഥത്തിലുള്ള ഏറ്റവും വലിയ രാജ്യദ്രോഹികൾ. ഇതാണ് ഇതിന്റെ വാസ്തവം. ഇപ്പൊ ഈ ഗണഗീത വിവാദത്തിന്റെ സംഭവത്തിൽ നിങ്ങൾ നോക്കൂ, തുടർച്ചയായി അതിനുശേഷം ബി ജെ പി നേതാക്കളുടെ പ്രതികരണങ്ങൾ ഞാൻ നോക്കുകയായിരുന്നു. അവർ പാടിയതിൽ ആ കുട്ടികളെ കുറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് കുട്ടികളെ വെച്ചൊരു അനുതാപം സൃഷ്ടിക്കാനുള്ള ശ്രമം. ആരാണ് കുട്ടികളെ കുറ്റപ്പെടുത്തുന്നത്? നമുക്ക് ഏതെങ്കിലും കുട്ടികളോട് അത്തരത്തിൽ കുറ്റപ്പെടുത്താൻ കഴിയുമോ? കുട്ടികൾ നിരപരാധികളാണ്. കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് അവിടെയുള്ള അധ്യാപകർ, അതിന് പിന്നിൽ ഈ സംഘപരിവാർ പ്രവർത്തകരായ ആരൊക്കെയോ ചേർന്നിട്ടാണ് ഈ പരിപാടി ചെയ്തത് എന്ന് വ്യക്തമാണല്ലോ. രണ്ടാമത്തൊരു വാദം എന്താണ്? അത് ഇന്ത്യയുടെ പൊതുവായ പാട്ടാണെന്നാണ്. ഇന്ത്യയുടെ പൊതുവായ പാട്ടായിട്ട് എങ്ങനെയാണ് ഇത്തരമൊരു പാട്ട് മാറുന്നത്? നമ്മുടെ കേരളത്തിൽ എത്രയോ മഹാന്മാരായ ബോധേശ്വരൻ മുതലുള്ള എത്രയോ കവികൾ എഴുതിയിരിക്കുന്ന, അംശിനാരായണ പിള്ളയെ പോലുള്ള എഴുതിയിരിക്കുന്ന എത്രയോ ദേശഭക്തി ഗാനങ്ങളുള്ള അതിസമ്പന്നമായ ദേശഭക്തി ഗാനങ്ങളുടെ ഒരു സാഹിത്യ പരമ്പരയുള്ള നാടാണ് കേരളം. അതിലൊരു പാട്ടുമല്ല ഇത്. അതിലേതെങ്കിലും പാട്ട് വേണമായിരുന്നു ആ കുട്ടികൾ പാടാൻ എന്നും എനിക്ക് വാദമില്ല. കുട്ടികൾക്ക് ഇഷ്ടമുള്ള പാട്ട് പാടാം. പക്ഷേ ആ പാട്ട് വളരെ ആസൂത്രിതമായി ആർ എസ് എസിന്റെ ഗണഗീതമായി മാറുന്നത് എങ്ങനെയാണ്? ആർ എസ് എസിന്റെ ഗണഗീതം ഇന്ത്യയുടെ ദേശഭക്തി ഗാനമല്ല, അത് രാഷ്ട്രീയ ഹിന്ദുത്വയുടെ ഒരു ദേശഭക്തി ഗാനമാണ്. ആ രാഷ്ട്രീയ ഹിന്ദുത്വം മുന്നോട്ട് വയ്ക്കുന്ന ദേശരാഷ്ട്രത്തിന്റെ ഒരു തരത്തിലുള്ള കുത്തകയും അതിന്റെ ഏതെങ്കിലും നിലയ്ക്കുള്ള ഒരു പ്രചരണവും ഇന്ത്യൻ റെയിൽവേ ഏറ്റെടുക്കേണ്ടതല്ല. ഇന്ത്യൻ റെയിൽവേ അതിനുള്ള ടൂളല്ല. അതായത് നമ്മുടെ രാഷ്ട്രം ഭരിക്കുന്നവർ ഇപ്പോൾ കരുതുന്നത് നമ്മുടെ രാഷ്ട്രത്തിലെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും എല്ലാ പൊതുസ്ഥാപനങ്ങളും ഇവർക്ക് ഇവരുടെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനുള്ള ഉപാധികളാണ് എന്നാണ്. അത് അതിവിചിത്രമായൊരു സംഭവമാണ്. അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും നിരാശാജനകമായ ഒരു അന്തരീക്ഷമാണത്. ഞങ്ങൾ തരുന്നു, അങ്ങനെയാണല്ലോ ഫണ്ട് തരുന്നതിനെ പറ്റി പറഞ്ഞാൽ പോലും ഞങ്ങൾ തരുന്നു, ഞങ്ങൾ തരികയല്ല, നമ്മൾ കൊടുത്ത ഫണ്ടാണ് തിരിച്ചു തരുന്നത്. നമ്മൾ അടച്ച നികുതിയിൽ നിന്നാണ് ഈ ഫണ്ട്. ഇന്ത്യയുടെ ഫണ്ടെന്ന് പറഞ്ഞാൽ പൊതുഖജനാവിലെ ഫണ്ടാണ്. ഇതുപോലെയാണ് ഞങ്ങൾ ചിലത് പറയും, ഞങ്ങൾ ചിലത് ചെയ്യും, ഞങ്ങൾ ഇത്തരത്തിൽ ഹിന്ദുത്വ വർഗീയ പ്രമേയങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൂടെ തന്നെ പ്രചരിപ്പിക്കും. ഇതിനൊക്കെ ഉള്ള അവകാശം ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന നിലയ്ക്ക് ഈ ഭരണകൂടത്തിനുണ്ട് എന്ന് അവരങ്ങ് പറയുകയാണ്. എങ്ങനെയാണ് ഭരണകൂടത്തിന് അത്ര അവകാശം ഉണ്ടാവുന്നത്? അങ്ങനെ I am the state എന്ന് പറഞ്ഞ് ഭരിക്കുന്ന ഒരു സ്വേച്ഛാധിപതിയുടെ ഭരണത്തിന് കീഴിലല്ല ഇന്ത്യ നിൽക്കുന്നത്. ഇന്ത്യ ഒരു ഫെഡറൽ സ്റ്റേറ്റ് എന്ന നിലയ്ക്ക് ഭരണഘടനാടിസ്ഥാനത്തിൽ ഭരിക്കപ്പെടുന്ന ഒരു രാഷ്ട്രമാണ്. ഭരണഘടനയ്ക്ക് കീഴിലാണ് Indian government, Indian judiciary, Indian ജനത നിൽക്കുന്നത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചിട്ടുള്ള ഭരണഘടന അനുസരിച്ചിട്ട് കൃത്യനിർവഹണം നടത്തുക എന്നത് മാത്രമാണ് ഭരണകൂടത്തിന്റെ പ്രധാനപ്പെട്ട ജോലി. അല്ലാതെ ഭരണകൂടത്തിന് എന്തെങ്കിലും രാഷ്ട്രീയം പ്രചരിപ്പിക്കണമെങ്കിൽ ഇന്ത്യൻ റെയിൽവേയെ ഉപയോഗിക്കാം. ഭരണഘടനയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവർക്ക് വന്ദേ മാതരം ദേശഭക്തി ഗാനമാകണം. അദ്ദേഹം പറയാണ്, നിങ്ങൾ ഈ ജനഗണമന മാറ്റണം എന്ന് മാത്രമല്ല, ഈ വിശ്വേശ്വർ ഖാഡിയുടെ പ്രസംഗത്തിലെ ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അദ്ദേഹം പറയുന്നത്, ആ B J P M P പറയുന്നത് വന്ദേ മാതരമാക്കണം എന്നാണ്. വന്ദേ മാതരമാണോ ജനഗണമനയാണോ ദേശീയഗാനമാക്കേണ്ടത് എന്നുള്ള ചർച്ച ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ വന്നതാണ്. അതിനെല്ലാം ശേഷമാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ ദേശീയ ദേശീയ ഗാനമായി ജനഗണമന എന്നാരംഭിക്കുന്ന രവീന്ദ്രനാഥ ടാഗോർ രചിച്ചിരിക്കുന്ന രചനയെയും അതിന് തത്തുല്യമായ പദവിയുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലുടനീളം അനേകം സ്വാതന്ത്ര്യ സമര സേനാനികൾ പാടിയ ഒരു ഗാനം എന്ന നിലയ്ക്ക് വന്ദേമാതരത്തിന്റെ ആദ്യ സ്റ്റാൻസിനെയും, നിങ്ങളത് മനസ്സിലാക്കണം, ആദ്യ പാരഗ്രാഫിനെ മാത്രം അംഗീകരിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ ഗണഗീതത്തിന്റെ വരികൾക്ക് എന്താണ് ദോഷമെന്ന് ചോദിക്കുന്നില്ലേ, അതുപോലെ ഞാനിപ്പോ ആ ദോഷം കൃത്യമായി ഡീകോഡ് ചെയ്ത് പറഞ്ഞു. അതുപോലെ വന്ദേ മാതരത്തിനെ പൊതുവെ ദേശഭക്തിഗാനമാക്കുന്നതിന്റെ ദോഷങ്ങൾ വളരെ കൃത്യമായി അപ്പോൾ എണ്ണമിട്ട് ജവഹർലാൽ നെഹ്റുവും രാജേന്ദ്ര പ്രസാദും ഒക്കെ വ്യക്തമാക്കുന്നുണ്ട്. ആ വന്ദേമാതരം എന്ന ഗാനത്തിന്റെ ആദ്യ ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ സാധാരണ പാട്ടായി ഗാനമായി കേൾക്കുന്നത്. അതിന്റെ ബാക്കി സ്റ്റാൻസ് എടുത്താൽ അതിലൊരു ഭാഗത്ത് നിങ്ങൾക്ക് ദുർഗാദേവിയെ സ്തുതിക്കുന്നത് കേൾക്കാം, സരസ്വതി ദേവിയെ സ്തുതിക്കുന്നത് കേൾക്കാം, പത്ത് കൈകളിൽ ആയുധം ധരിച്ചു നിൽക്കുന്ന ദുർഗാദേവി എന്ന് കേൾക്കാം. ഇതൊരു പൊതു ഇന്ത്യയുടെ ദേശീയ ഗാനമായി മാറേണ്ടതുണ്ടോ എന്നതായിരുന്നു മുമ്പിലെ ചോദ്യം. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ദുർഗാദേവിയെയും സരസ്വതിയെയും ആരാധിക്കുന്നവരും ഇന്ത്യയിലുണ്ട്, മറ്റനേകം ആരാധനകൾ പിന്തുടരുന്നവരും ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു പ്രത്യേകമായ മതത്തിന്റെ ഈശ്വര ബിംബങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, ദൈവഭാവനകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗാനം ദേശീയ ഗാനമായി സ്വീകരിക്കാൻ പറ്റില്ല എന്ന നിലപാടിന്റെ ഭാഗമായിട്ടാണ് പൊതുവെ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ജനഗണമന എന്ന ഗാനം ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിക്കപ്പെട്ടത്. എന്നാൽ ഈ പറയുന്ന ഒരു ചർച്ചകളെയും മാനിക്കാതെ ഒറ്റയടിക്ക് അങ്ങ് പറയുകയാണ്, ഇപ്പോ വന്ദേമാതരത്തിന്റെ നൂറ്റമ്പതാം വർഷമാണ്, അപ്പോഴങ്ങ് പറയുകയാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയെ അപമാനിച്ചു, ഇന്ത്യയുടെ ദേശീയ ഗാനമായി ബങ്കിം ചന്ദ്ര ചതോപാധ്യായയുടെ ഗാനമായിരുന്നു വരേണ്ടത്, രവീന്ദ്രനാഥ ടാഗോറിന്റെ പിന്നിൽ വേറെ കളിയാണ് നടന്നത്, നെഹ്റു മുസ്ലിങ്ങൾക്ക് വേണ്ടി കളിച്ചതാണ്, ഇങ്ങനെ കുറെ വ്യാജ ആരോപണങ്ങൾ ഉണ്ടാക്കുകയാണ്. അതായത് ഇന്ത്യൻ ചരിത്രത്തെ വളച്ചൊടിക്കുന്നു, ഇന്ത്യൻ സംസ്കാരത്തെ വളച്ചൊടിക്കുന്നു. ഇവയ്ക്കെല്ലാമുള്ള ഉപകരണങ്ങളായി ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും അവയുടെ പ്രധാനപ്പെട്ട ഹാൻഡിലുകളെയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. അതിൻ്റെ ഒരു ഒരു ഞെട്ടലുളവാക്കുന്ന ചിത്രമാണ് യഥാർത്ഥത്തിൽ ഗണഗീതം പാടുന്ന കുട്ടികളെ സംപ്രേഷണം ചെയ്യുന്ന ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്ന ഒരു ചിത്രം. അത് വളരെ നിരാശാജനകമാണ്. യഥാർത്ഥത്തിൽ അത് പ്രതിഷേധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷന്റെ ഭാഗമായി വ്യാഖ്യാനിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. അവർക്ക് അവരുടെ ശാഖയിലോ കാര്യാലയത്തിലോ എവിടെ വേണമെങ്കിലും ഈ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ആവാം, ഇഷ്ടമുള്ള ഏത് പാട്ട് വേണമെങ്കിലും നമസ്തേ സദാവത്സലേ എന്ന് പാടാം, ഒക്കെ പാടാം. പക്ഷേ ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഹാൻഡിലുകളിൽ അവരുടെ സ്ഥലങ്ങളിൽ വന്നിരുന്നുകൊണ്ട് ഇത്തരം പാട്ടുകൾ ഇന്ത്യയുടെ പാട്ട് ഇന്ത്യയുടെ ദേശഭക്തി ഗാനമാണ് എന്ന നിലയ്ക്ക് പറയുന്നത് അംഗീകരിക്കാൻ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും മുറുകെ പിടിക്കുന്ന, ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമൂഹത്തിന് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല.
ശരി ശരി.